മേൽമുറി കോർഡിനേഷൻ കമ്മിറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ ഇന്നലെ പെർമിറ്റൊക്കെ റെഡിയായി മുനിസിപ്പൽ ചെയർമാനും AP Shihab മൂന്നാം വാർഡ് കൗൺസിലർക്ക് കോർഡിനേഷൻ കമ്മിറ്റി ഒരു സ്വീകരണം കൊടുത്തു. ഇത് കണ്ട് നാട്ടുകാരും മറ്റുള്ള ആളുകളും നെട്ടിപ്പോയിക്കണം കേട്ടോ. ചുരുക്കി പറഞ്ഞാൽ എല്ലാ സ്റ്റാൻഡായി, ഓരോ അങ്ങാടിക്കും ഓരോ സ്റ്റാൻഡായി. അതിലൊക്കെ രസമായത് ഇന്നലെ ചെയർമാൻ ഓട്ടോറിക്ഷക്കാരെ പരിപാടിക്ക് ഓട്ടോറിക്ഷയിൽ തന്നെ ഓട്ടോറിക്ഷൻ്റെ പുതിയ ഓട്ടോറിക്ഷൻ്റെ ടോപ്പൊക്കെ പൊളിച്ച് അതിൽ ഓട്ടോയിൽ ആയി നമ്മളെ മുനിസിപ്പൽ ചെയർമാനും മൂന്നാം വാർഡ് കൗൺസിലർ AP ശിഹാബിനെ കൊണ്ടുപോയി. ഭയങ്കര രസമായിട്ടത്. അതൊരു വെറൈറ്റി പരിപാടിയായി, ഗംഭീര പരിപാടി. കണ്ടില്ല നിങ്ങൾ ഈ ഓട്ടോറിക്ഷ? അതിൽ ഓട്ടോ ഓടിക്കണത് ഞാനാട്ടോ, ഡ്രൈവർ ഞാനാട്ടോ. ഏതായാലും 5 വർഷത്തിൻ്റെ ഉള്ളിൽ ഒരുപാട് വികസനം കൊടുന്ന്.